Hello guys, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് maruti suzukiയുടെ ERTIGA VDI 2012 model വാഹനവുമായിട്ടാണ്. ഡീസലിൽ 1,80,000 കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ മേജർ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഗുഡ് കണ്ടീഷനിലാണ് ഈ വാഹനം ഉള്ളത്. പിന്നെ തേർഡ് ഓണർഷിപ്പാണ് ഈ വാഹനത്തിലുള്ളത്. ബുക്കും പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആണ്. കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. പിന്നെ ഈ വാഹനത്തിന്റെ നാല് ടയറുകളും നല്ല വീൽചക്രങ്ങളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റുകളായാലും ബ്രേക്ക് ലൈറ്റുകളായാലും നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. പുറമോടിയിലും നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് തന്നെ ഉള്ളത്. ഇതിന്റെ ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോൾ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെയാണ് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി തരുന്ന സ്റ്റീരിയോ, ആ സൈഡിൻ സീറ്റ്, ഡോറിന്റെ ഭാഗങ്ങളിലൊന്നും ചളി കറ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ജെനുവിൻ കിലോമീറ്റർ ആണ് ഈ കാണുന്നത്. നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഇന്റീരിയർ തന്നെയാണ്. സീറ്റ് കവറൊക്കെ നല്ല പ്രീമിയം റക്സന്റെ സീറ്റ് കവർ തന്നെയാണ് ഉള്ളത്. ഒരു അടിപൊളി ഫാമിലി ഉപയോഗിച്ചിരുന്ന കാറ് തന്നെയാണത്. അതിൻ്റെതായ കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നല്ല നീറ്റാക്കിയിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇന്റീരിയറൊക്കെ, തുണി കാര്യങ്ങളൊക്കെ അത് അവർ യൂസ് ചെയ്തിരുന്ന ആ വാഹനം ആയതുകൊണ്ട് തന്നെ അവർ നല്ല നീറ്റാക്കിയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും മാറ്റൊക്കെ വിരിച്ച് ഫ്ലോറൊക്കെ നല്ല വൃത്തിയാക്കിയിട്ട് തന്നെ ഉണ്ട്. അതുപോലെ തന്നെ റൂഫിന്റെ കാര്യത്തിൽ നല്ല ക്ലിയർ ആയിട്ടുള്ള റൂഫാണുള്ളത്. ബാക്ക് സീറ്റ് ആയാലും നല്ല വൃത്തിയായിട്ടുണ്ട്. എവിടെയും ഒരു കീറലോ അതുപോലെ തന്നെ സീറ്റ് കവറിലൊന്നും കീറലോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഏറ്റവും പ്രീമിയം സീറ്റ് കവർ തന്നെയാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ അപ്രൈസറിലേക്ക് വരുമ്പോൾ അപ്രൈസർ ഭാഗങ്ങളിലൊന്നും അടി തട്ടിയിട്ട് പൊട്ടിച്ച് വർക്ക് കഴിഞ്ഞ വണ്ടിയൊന്നുമല്ല. നല്ല അടിപൊളി വണ്ടി തന്നെയാണിത്. രണ്ട് അപ്രൈസറിലും ഗുഡ് കണ്ടീഷനാണുള്ളത്. പിന്നെ എഞ്ചിൻ ഭാഗങ്ങളിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ഒരു ഡീസൽ വണ്ടിയാണെന്നൊക്കെ പറഞ്ഞറിയിക്കുന്ന രീതിയിലാണ് ഇതിന്റെ എഞ്ചിൻ ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ഓയിൽ കറ ഡസ്റ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല വൃത്തിയായിട്ട് തന്നെ ഉണ്ട്. ബാറ്ററിയൊക്കെ നല്ല അടിപൊളി ബാറ്ററി തന്നെ ഉള്ളത്. നല്ല വ്യക്തമായിട്ട് തന്നെയാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു വാഹനം എടുക്കാൻ വരുമ്പോൾ യാതൊരു വിധത്തിലുള്ള സംശയങ്ങളും ഇല്ലാതെ ഫുൾ ക്ലിയർ ആയിട്ട് തന്നെയാണ് ഈ വാഹനം എടുക്കാൻ വരണം. അത് നല്ലൊരു അടിപൊളി വാഹനം തന്നെയാണിത്. ഇതിന്റെ ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസിംഗ് കൂടി ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ടയറുകൾ ആവറേജ് ടയറാണുള്ളത്. നാല് ടയറുകളും ഒരു ആവറേജ് കണ്ടീഷൻ ഉണ്ട്. 75% വരുന്ന ടയറുകൾ തന്നെയാണ്.
പുറമോടിയിലും നല്ല നീറ്റായിട്ട് തന്നെ ഉള്ളത്. ഒരു ഷോറൂം നിലവാരത്തിലുള്ള വാഹനം പോലെ ആണ് ഇത് കാണപ്പെടുന്നത്. ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് 3,95,000 രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു mannarkkattukaran 2.0 എന്ന ചാനൽ കാണുന്നയാളാണെങ്കിലോ അതുപോലെ ഈ വാഹനം എടുക്കുവാൻ വരുമ്പോൾ പറയുകയാണെങ്കിലോ നല്ലൊരു രീതിയിലുള്ള ഡിസ്കൗണ്ട് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് കുന്തിപ്പുഴ ഭാരത് TVS bike ഷോറൂമിന്റെ ഓപ്പോസിറ്റുള്ള യൂസ്ഡ് car ഷോറൂമിലാണ്. ഈ വാഹനത്തിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അവരുമായിട്ട് ബന്ധപ്പെടുക, ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുക. നിങ്ങൾക്ക് ഈ വാഹനം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഈ വാഹനം ഇഷ്ടപ്പെടുകയാണെങ്കിലോ അതുപോലുള്ള സെക്കൻഡ് വാഹനങ്ങളുടെ വീഡിയോ, നിങ്ങൾ ഒരു വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലോ എൻ്റെ ചാനലായ mannarkkattukaran 2.0 എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങളെ മൊബൈലിലേക്ക് എത്തുന്നതിന് വേണ്ടി എൻ്റെ ചാനലൊന്ന് ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.